നമ്മുടെ മാങ്ങാട്ടുകുളത്തിന്റെ കാഴ്ചയാണ്. ഇപ്പോൾ വെള്ളമൊക്കെ തെളിഞ്ഞ് നല്ല പച്ച കളറായിട്ടുണ്ട്. കാരണം ഇത് പണിത വഴിക്ക് ഈ പടവിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ചളി മണ്ണൊക്കെ ഇറങ്ങിയിട്ട് വെള്ളം കലക്കലായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ തെളിഞ്ഞ് മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആകാശ കാഴ്ചയൊക്കെ ഒന്ന് കാണാം, ലൊക്കേഷൻ കാണാം.
ഈ കാണുന്ന റോഡ് നമ്മുടെ കറുകപുത്തൂർ വട്ടുള്ളി മെയിൻ റോഡാട്ടോ. ഇത് നമ്മുടെ മൈലാഞ്ചിക്കാട് ബസ് സ്റ്റോപ്പിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. ഈ കാണുന്ന നീല ഷീറ്റിട്ട് ബസ് സ്റ്റോപ്പാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു സർവീസ് സ്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു മുന്നേ, ഇപ്പോൾ അതൊക്കെ പൂട്ടിപ്പോയി. ഈ ഇറക്കെത്തുന്നതിന് മുന്നേ ലെഫ്റ്റിലേക്ക് ഈ കാണുന്ന റോഡ് ഇതാ, ഈ കാണുന്ന റോട്ടിൽ കൂടെയാണ് പോകേണ്ടത്. ഈ ചുവപ്പ് വണ്ടി വരുന്ന റോഡ്. ഈ റോഡിനൊരു അര കിലോമീറ്റർ ഒന്നും ഇല്ല. ഇവിടുന്ന് കുറച്ചിങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ടേണിങ് ഉണ്ട്. ഈ ടേണിങ് മുകളിലോട്ടൊന്നും പോണ്ട, താഴോട്ട് തന്നെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ റൈറ്റിലേക്ക് റോഡുണ്ട്. ആ റൈറ്റിലേക്കുള്ള റോഡ് അഷ്ടാംഗത്തിലേക്കൊക്കെ പോണ റോഡ്. ആ റോഡ് പോകണമെന്നില്ല, നേരെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പാടത്തും. ഈ പാടത്തുനിന്ന് ഇങ്ങനെ റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണുന്നതാണ് മാങ്ങാട്ടുകുളം. ഈ റോഡിന്റെ സൈഡിൽ ഇതാ ഇവിടെ ഈ റോഡ് സൈഡിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ഈ പാടവരമ്പത്ത് കൂടെ അങ്ങോട്ട് നടന്നു പോയാൽ കുളമെത്തി. ഈ സൈഡിലൊക്കെയാണ് വണ്ടി പാർക്ക് ചെയ്യുക. അതാ ഇവിടുന്ന് നിൽക്കുകയാണ് ഈ റോഡിൽ നിന്ന് അക്കരെ കാണുന്നതാണ് ഈ കുളം. അപ്പം മാങ്ങാട്ടുകുളത്തിന്റെ ലൊക്കേഷൻ ഇതാണ് സംഭവം. അടിപൊളി ഒരു വൈബാട്ടോ ഇവിടെ നീന്തൽ പഠിക്കുന്നവർക്കൊക്കെ. ഇനി വാവന്നൂർ വഴിക്ക് വരുന്ന റോ റൂട്ടാട്ടോ. ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജ് അഷ്ടാംഗമൊക്കെയാണ് ഈ കാണുന്നത്. ഈ അഷ്ടാംഗത്തിന്റെ മുന്നിൽ കൂടെ ഒരു റോഡ് മൈലാഞ്ചിക്കാടിലേക്ക് എത്തുന്നുണ്ട്, ഒരു റോഡ് ചെറുചാലിപ്പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അഷ്ടാംഗത്തിന്റെ മുന്നിൽ നിന്ന് രണ്ട് റോഡ് തിരിയുന്നുണ്ട്, ഒന്ന് മൈലാഞ്ചിക്കാടേക്കും ഒന്ന് ചെറുചാലിപ്പുറത്തേക്കും. അപ്പോൾ നമ്മൾ ചെറുചാലിപ്പുറത്തേക്കുള്ള റൂട്ടിനാട്ടോ ഇപ്പോൾ പോരുന്നത്. കുറച്ചും കൂടി എളുപ്പം അതാണ്. ഇത് ഈ സൈഡിലൊക്കെ ഹൈവേയുടെ വർക്കിന് മണ്ണെടുത്ത് പോയ സ്ഥലങ്ങളാണ്. ഈ റോഡ് ഇങ്ങനെ ഒരു കുറച്ച് ദൂരമുണ്ട്, ഒരു കിലോമീറ്റർ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് റോഡ്. ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ടേണിങ്ങൊക്കെ തിരിവ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ റോഡ് നേരെ വെള്ളടിക്കുന്നത്തേക്കേ പോകട്ടോ. ഈ കെട്ടിടങ്ങൾ ബിൽഡിങ്ങുകൾ കാണുന്ന ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയണം. അതാ ഇവിടുന്ന് ഇത് നേരെ വെള്ളടിക്കുന്നത്തേക്കാണ് ഈ റോഡ് പോവുക. ഈ റോഡ് തിരിഞ്ഞാൽ അത് ഇത് മൈലാഞ്ചിക്കാടേക്ക് എത്തുക. അതായത് ചെറിയ റോഡുകളാണ്. ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതവിടെ പാടം കാണാം. ഈ പാടത്തുനിന്ന് നോക്കിയാൽ ആ പാടത്തിന്റെ അക്കരെയാണ് ഈ മാങ്ങാട്ടുകുളം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ കുളം എവിടെ, കുളം എവിടെയാണെന്ന്. അതാ ഈ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന അക്കരെ കാണുന്നതാണ് കുളം. ഈ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഈ പാടവരമ്പത്ത് കൂടെ ഈ തോട് ഇതാ ഈ തോട്ട് വരമ്പത്ത് കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുളമെത്തി. ഈ തോട്ട് വരമ്പത്ത് കൂടെ വണ്ടി പോയില്ല കേട്ടോ. ആ റോട്ടിൽ വണ്ടി നിർത്തി കുളത്തിലേക്ക് നടന്നു വരണത്, ആളുകൾ നടന്നു വരുന്നു ഈ തോട്ട് വരമ്പത്ത് കൂടെ. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഈ അവധി ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനൊക്കെ ഒരു ബെസ്റ്റ് കുളം കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മീറ്റർ വീതി.